നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണേ.
അല്ല, ഇതാരൊക്കെ വന്നിരിക്കണേ? വരണം, ഇരിക്കണം.
ഇന്ന് ഞാൻ ലൈവിൽ വരുന്നത്
അങ്ങനെ പറഞ്ഞു.
ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം
വിശദമായിട്ട് പറ.
അടിച്ചവന്റെ അസ്ഥി ഇളക്കുന്നത് ഈ മലപ്പുറം കാണും.
santhoshpandit എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല.
എനിക്ക് എന്താണ് ഒരു കുറവ് പറയണോ? എനിക്ക് എന്താണ് ഒരു കുറവ്?
നിങ്ങൾ കരുതണ പോലെ അത്ര വലിയ പ്രശ്നം ഗോപാലകൃഷ്ണൻ ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല.
ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അച്ഛൻ.
ഭഗവതി.
ഇടി തുടങ്ങിയ പിന്നെ നിന്റെ പോസ്റ്റ്മോർട്ടം കഴിച്ചിട്ടേ നിർത്തുള്ളൂ.
അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തേന്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു.
ഏതായാലും ഇതോടുകൂടി അവനെ ഒതുക്കണം. ഡെഫിനറ്റ്ലി.
നിങ്ങളുടെ അച്ഛന്റെ അടുത്തുനിന്നോ അച്ഛന്റെ അച്ഛന്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം.
ഒരു സീനിയർ നടനോടാ തന്റെ കളി.
അബദ്ധം പറ്റിപ്പോയി.
ടേക്ക് അൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം.
അയ്യോ, അത് വേണ്ട, എനിക്ക് ചിലപ്പോ നോവും.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. ആ നാറി ചത്തത് നന്നായി
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ
എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം.
ഒരുമാതിരി കണ്ണിച്ചോരില്ലാത്ത വർത്താനം പറയരുത്.
ഈ ശവത്തിൽ ഞാൻ ഇനിയും കുത്തും. പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
അദ്ദേഹത്തിന്റെ മരണത്തിൽ സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.